ഇൻട്രഡക്ഷൻ്റെ ഒന്നും ആവശ്യമില്ല Bhavana യെ സംബന്ധിച്ചിടത്തോളം. Bhavana വരുമ്പോൾ ഒരു ഓറയാണ്, പ്രത്യേക ഒരു ഓറയാണ്. അത് എപ്പം കണ്ടാലും, അന്ന് കണ്ടാലും അതെ, ഇന്ന് കണ്ടാലും അതെ, Bhavana ഈ അടുത്ത് അഭിനയിച്ച ഫിലിമിനേക്കാളും Bhavana വരുമ്പോൾ ഉണ്ടാക്കുന്ന ഓരോ ഓളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ തന്നെയാണ്. എങ്ങനെയാണ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
ഞാൻ സത്യം പറഞ്ഞാൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ എൻ്റെ ഉള്ളിൽ ഞാനൊരു ഭയങ്കര തടിച്ചിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ഇനി കുറയ്ക്കണം കുറയ്ക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരാളാണ്. കാരണം ഞാൻ സിസ്റ്റമാറ്റിക്കലി കറക്റ്റ് ഞാനൊരു 5 days workout ചെയ്യുന്നു, അങ്ങനെ ഇങ്ങനെ. പക്ഷെ ഡയറ്റ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്ട്രിക്റ്റായിട്ട് അത് മാത്രം കഴിക്കാന്നുള്ളത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ആവശ്യമില്ലാത്ത ക്രേവിങ്സ് വന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ വിചാരിക്കും വർക്കൗട്ട് കറക്റ്റായിട്ട് ചെയ്താൽ പിന്നെ എന്ത് കഴിച്ചാലും കുഴപ്പമില്ലല്ലോ എന്ന്. പക്ഷെ ഒരു 2020 ഒക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ മടി. ലോക്ക്ഡൗൺ വന്നില്ലേ, അത് കഴിഞ്ഞിട്ട് പിന്നെ അത് സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് ഇതായി. അപ്പം ഞാൻ ഉള്ളിൽ എനിക്കിഷ്ടമുള്ളത് ഞാൻ കഴിക്കും, എനിക്കിഷ്ടമുള്ള പോലെ, അങ്ങനത്തെ ഒരു ഫേസിലേക്ക് എത്തി ഞാൻ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് റിയലൈസ് ചെയ്തത് ഞാൻ നന്നായിട്ട് തടിച്ചു എന്ന്. പക്ഷെ തടിച്ചു കഴിഞ്ഞപ്പോൾ തടി മോശം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് കുറയാൻ തുടങ്ങി. അപ്പം ഞാൻ ആദ്യമേ ജിമ്മിന് പോയപ്പോൾ ഭയങ്കര ഈസി ആയിരുന്നില്ല. മുൻപ് വെച്ചാൽ നമ്മളിങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ബുദ്ധിമുട്ട് അറിഞ്ഞില്ല. പിന്നെ അത് കുറയ്ക്കാൻ നന്നായിട്ട് ബുദ്ധിമുട്ടി. ഇപ്പോൾ ഞാൻ ഫുള്ളായിട്ട് എൻ്റെ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല, എങ്കിലും കുറച്ച് കോൺഫിഡൻസ് തിരിച്ചു വന്നു. അപ്പം അങ്ങനെ ഇതായി മെയിൻറ്റെയിൻ ആയി മെയിൻറ്റെയിൻ ആയി പോകുന്നു എന്നതന്നെ. എക്സ്ട്രാ ആയിട്ടൊന്നും പ്രത്യേകിച്ച് ചെയ്യുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഓരോരോ മെത്തേഡ്.
ഏറ്റവും അടുത്ത ഫ്രണ്ട് ആരാ?
എനിക്ക് ആക്ച്വലി ആ ഡിപ്പാർട്ട്മെൻറ്റിൽ I am really blessed. കുറച്ച് നല്ല ഫ്രണ്ട്സ് ഉണ്ട്. ഷനീം, ശില്പ, മൃദുല, ഷഫ്ന, സായനോര, രമ്യ, മഞ്ജു ചേച്ചി, സംയുക്ത ചേച്ചി, ഗീതു ചേച്ചി, ഇവരൊക്കെ എനിക്കൊരു നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അതായത് നമ്മളിനിപ്പോൾ ഒരു മാസം സംസാരിച്ചില്ലെങ്കിലും I know that they are there for me, അവർക്കും അറിയാം. അങ്ങനെ ഒരു കൈൻഡ് ഓഫ് ഫ്രണ്ട്ഷിപ്പ് ഇവരൊക്കെ ആയിട്ടുണ്ട്.
ഒരു ഇത്രയും ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡയൽ ചെയ്യാൻ തോന്നുന്ന ഏറ്റവും അടുത്ത ഫ്രണ്ട് ആരാ?
അതാണ് എൻ്റെ പ്രശ്നം. ഞാൻ ആരെയും ഡയലില്ല, ആരെയും വിളിക്കില്ല. ഇത്ര അധികം ഫ്രണ്ട്സ് ഉണ്ട്, ഇവിടെ എല്ലാവരോടും പറയാം. പ്രശ്നം വന്നോ ഞാൻ അങ്ങനെ ഒരു ഷെല്ലിനകത്തേക്ക് പോകും. അതെങ്ങനെ ബ്രേക്ക് ചെയ്യണം ഞാൻ എത്ര എൻ്റെ ഫ്രണ്ട്സ് അവർക്ക് അറിയാൻ പറ്റും. സോ ഒരു അയ്യോ ഓക്കെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ അങ്ങനെ ഇങ്ങനെ. പിന്നെ ഇപ്പം അവർക്ക് അറിയാം ഇങ്ങനെയാണ് ഞാൻ എന്നുള്ളത്. ഞാൻ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നെങ്കിൽ ചക്ക് ഞാൻ ഒരു ഷെല്ലിനകത്തേക്ക് പോകും. അതിപ്പം ഞാൻ ഇങ്ങനെ ആയതാണോ അതോ മുൻപും ഇങ്ങനെയാണോ എന്നുള്ളതൊന്നും ഇപ്പം എനിക്ക് ഓർമ്മയില്ല. ഞാൻ മുമ്പ് ഇങ്ങനെയായിരുന്നു എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. ഇങ്ങനെ അപ്പം ഒരു ഉള്ളിലേക്ക് ഇങ്ങനെ പോകും. ചിലപ്പോൾ എനിക്ക് വാട്സപ്പ് ഉണ്ടാവില്ല, not active ഒക്കെ ആയിരിക്കും. അപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. But they all reach out. അവർക്ക് അറിയാം, പിന്നെ പിന്നെ അവർക്ക് അറിയാം. അപ്പോൾ ഞാൻ ഇതാണ് എൻ്റെ പ്രശ്നം. ഞാൻ അങ്ങനെ വിളിച്ച് ഇങ്ങനെ പറയും ഞാൻ, പക്ഷെ സമയമെടുക്കും. ചിലപ്പോൾ ഞാൻ തന്നെ അതിന്ന് റിക്കവറായി വന്നതിന് ശേഷമാണ്. അപ്പം ഇവർക്ക് ഇപ്പം അതറിയാവുന്ന ടേക്ക് your time എന്നുള്ള രീതിയിൽ അവർ പറയും. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയും ഇങ്ങനൊരു സംഭവം ഉണ്ടായി, അതുകൊണ്ട് ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കാറുണ്ടോ?
സോഷ്യൽ മീഡിയ ആകെ കൂടെ ഒരു ഇൻസ്റ്റാഗ്രാം മാത്രമാണ്.
അതും ഞാൻ അങ്ങനെ ഭയങ്കര ഹുക്ഡ് അല്ല. ഞാൻ 2019 എൻഡൊക്കെ ആയപ്പോഴാണ് ഇൻസ്റ്റാഗ്രാം തന്നെ ജോയിൻ ചെയ്തത്. ഓൾമോസ്റ്റ് 19-20 ഞാൻ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുൻപ് ഒരു ചെറിയൊരു പ്രൈവറ്റ് അക്കൗണ്ട് ഉണ്ടായിരുന്നു. ആകെ ഒരു എനിക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു 100 സംതിങ് ആൾക്കാർ മാത്രം. പിന്നെ എല്ലാവരും എൻ്റെ അടുത്ത് പറയാൻ തുടങ്ങി. അതായത് കുറേ ഫേക്ക് ന്യൂസുകൾ ഇങ്ങനെ വരും, മറ്റേ ഡിവോഴ്സ് ആവാൻ പോവാണ്, ഡിവോഴ്സ് ആയി, അങ്ങനെ ഉണ്ടായി, ഇങ്ങനെ ഉണ്ടായി, അത് ഇത് മറ്റേ മറിച്ച്. അപ്പം ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു ഒഫീഷ്യൽ അക്കൗണ്ട് എന്തെങ്കിലും ചെയ്യുമോ, അല്ലെങ്കിൽ ഇങ്ങനെ തോന്നിയ പോലെ ഇങ്ങനെ ഒരു അറ്റ്ലീസ്റ്റ് ഇതിങ്ങനെയല്ല അങ്ങനെയാണെന്നെങ്കിലും ഒരു പോസ്റ്റ് ഇടുക, ആക്റ്റീവ് പോലെ ആവണ്ട വെറുതെ. അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കും തോന്നി ആ മേ ബി അത് ശരിയായിരിക്കും. അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ ഇൻസ്റ്റ ജോയിൻ ചെയ്തത്. ഇൻസ്റ്റഗ്രാം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ ചില സമയത്ത് ഭയങ്കര ആക്റ്റീവായിരിക്കും, എപ്പോഴും ഞാൻ സ്റ്റോറി ഇടും, അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യും. ചില സമയത്ത് ഒരു മേ ബി ഒരു 1 വീക്ക് 2 വീക്ക് ഒന്നും എൻ്റെ ഒരു ഇതും ഉണ്ടാവില്ല. അങ്ങനെ
കമൻ്റൊക്കെ നോക്കാറുണ്ടോ?
ഇടയ്ക്ക്, അതായത് ഞാൻ ഫ്രീ ആയിട്ടിരിക്കുകയാണെങ്കിൽ നോക്കും, എന്നിട്ട് നല്ലതൊക്കെയാണെങ്കിൽ ഞാൻ റിപ്ലൈ ഒക്കെ ചെയ്യാറുണ്ട്.
അങ്ങനെയാണെങ്കിൽ മറ്റ് ചാനൽസിലും അല്ലെ ഇപ്പോഴുള്ള എന്താ പറയുക, പാപ്പരാസി, Malayali പാപ്പരാസി എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരുപാട് ഓൺലൈൻ ചാനൽസ് ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളും അതൊക്കെ ഫോളോ ചെയ്യാറും കാണാറും ഒക്കെ ഉണ്ടോ നമ്മുടെ കേരളത്തിൽ നടക്കുന്നത് അങ്ങനെ കാര്യങ്ങളൊക്കെ?
ഇല്ല ഇല്ല, ഇപ്പം നമ്മളിപ്പോ മുൻപ് ഞാൻ വന്ന സമയത്തൊന്നും ഈ ഓൺലൈൻ മീഡിയാസ് ഇല്ല. അപ്പൊ ഞാനിപ്പോ ഒരു ട്രിവാൻഡ്രത്ത് ഒരു ഇനാഗുറേഷന് പോയി കഴിഞ്ഞാൽ അവിടുത്തെ ആൾക്കാർ മാത്രമേ അറിയുള്ളൂ. ഇപ്പൊ എവിടെ പോയാലും എല്ലാം പുറത്തറിയാം. അതെനിക്കൊരു എന്നുള്ളൊരു സാധനമുണ്ട്. അത് നമ്മൾ യൂസ്ഡ് അല്ല. കാരണം എന്ന് നോക്കിയാലും ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഇത് ഞാൻ അതിന് യൂസ്ഡേ അല്ല. ഞാൻ ഇപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു പ്രൈവറ്റ് പേഴ്സൺ ആണ് ആക്ച്വലി. ഞാൻ അതാ ഞാൻ സവാദിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇന്റർവ്യൂസ് കൊടുക്കാറില്ല സവാദ്, ഞാൻ മൂവി പ്രൊമോഷൻസ് മാത്രമേ ചെയ്യാറുള്ളൂ. അതാണ് അപ്പം നമ്മുടെ മൂവിക്ക് വേണ്ടിയിട്ടുള്ള പ്രൊമോഷനാണ്. ഞാൻ ഷൂട്ട് ചെയ്യും, വീട്ടിൽ തിരിച്ചു പോകും, അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ കുറച്ചൊരു എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഞാൻ ഭയങ്കര എക്സ്ട്രോവേർട്ടും അല്ലെങ്കിൽ ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടും, അങ്ങനെ ഒരു കോംപ്ലിക്കേറ്റഡ് പേഴ്സണാലിറ്റിയാണ്. പക്ഷെ സംസാരിച്ചു തുടങ്ങി ഞാൻ നന്നായി സംസാരിക്കും. അപ്പോൾ ഇതെനിക്ക് എവിടെ പോയാലും ഇങ്ങനെ മീഡിയ ഫോളോ ചെയ്യുമ്പോൾ ഒരു അൺകംഫർട്ടബിൾ അങ്ങനെ നമ്മൾ ഭയങ്കര കോൺഷ്യസ് ആവും. എന്ത് പറയണം, എങ്ങനെ ചെയ്യണം, എന്ത് പറഞ്ഞാലും ചിലപ്പോൾ മോശമായി പോവാം, എന്ത് ചെയ്താലും അതിലൊരു കുറ്റം കണ്ടുപിടിക്കുന്ന ആൾക്കാരുണ്ടാവും. നമ്മൾ ചിലപ്പോൾ അതൊന്നും ആലോചിച്ചിട്ടായിരിക്കില്ല പറഞ്ഞിട്ടുണ്ടാവുക, അതായിരിക്കില്ല ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവുക. ഭയങ്കര എക്സ്ട്രാ കെയർഫുൾ ആയിരിക്കണം. അപ്പോൾ end of the day we are all humans. അപ്പം അതും ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം. അപ്പോൾ അതുണ്ട്. അത് ഒരു ഓൺലൈൻ മീഡിയയിൽ ഇങ്ങനെ ലൈവ് പോയിക്കൊണ്ടിരിക്കുക അല്ലെങ്കിൽ വീഡിയോ ഫോട്ടോ, അതിനൊരു ചെറിയൊരു നമുക്കിങ്ങനെ തോന്നും. പക്ഷേ ഇപ്പം യൂസ്ഡ് ആണ്. Because ആ കൾച്ചർ ഇനി ഒരിക്കലും മാറില്ല. ഇപ്പം വന്ന ആക്ടേഴ്സിന് അത് പെട്ടെന്ന് യൂസ്ഡ് ആയിട്ടുണ്ടാവും. എനിക്കൊന്നും ഇങ്ങനെ ഫംഗ്ഷൻ ഇങ്ങനെ കുറേ മൊബൈൽ അത് മുമ്പ് ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അത് തുടങ്ങിയ സമയത്തൊക്കെ ഞാൻ ചോദിച്ചു, എന്താ ഇങ്ങനെ എന്നുള്ളൊരു, അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ ഇപ്പം അറിയാം, പിന്നെ അത് അവരുടെ ജോലി എന്നുള്ള രീതിയിൽ.
കാരണം ഇപ്പം ഒരു പുതിയൊരു മൂവി ഇറങ്ങുമ്പം സോഷ്യൽ മീഡിയയിലാണ് ആദ്യം ഹിറ്റ് ആവേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്. അപ്പം ഇനിയിപ്പം ഒരു മൂവിയൊക്കെ ഇറങ്ങുമ്പം ഇതുപോലെ ഇരിക്കേണ്ടി വരും, ചിലപ്പം ഡാൻസ് ചെയ്യേണ്ടി വരും ആൾക്കാരുടെ ഇടയിൽ പോയി. അതൊരു യൂസ്ഡ് ആയിട്ടുള്ള ഒരു സംഭവമാണെന്ന് തോന്നിയിട്ടുണ്ടോ Bhavana ക്ക്?
ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു പ്രോഡക്റ്റാണ്, നമ്മൾ സെല് ചെയ്യാണ്. ഇപ്പം എൻ്റെ ഒരു മൂവി നെക്സ്റ്റ് റിലീസ് ഉള്ളത് അനോമി എന്ന് പറഞ്ഞിട്ട് ഒരു സൈഫൈ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. അപ്പോൾ അത് കുറച്ചൊരു സീരിയസ് ഫിലിമാണ് ആൻഡ് നല്ല രീതിയിൽ അത് വരുന്നുമുണ്ട്. ഇപ്പം റിയാസ് മാരാത്ത് പറഞ്ഞിട്ടൊരു ന്യൂ ഡയറക്ടറാണ് ആള്, മറ്റേ സപ്തമശ്രീയുടെ ഒക്കെ റൈറ്ററാണ്.
സോ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറി നല്ല രീതിയിൽ അവർ മേക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പുതിയ കോൺസെപ്റ്റാണ്. ഞാൻ പിന്നെ റഹ്മാനില്ലേ, റഹ്മാൻ, അതുപോലെ ബിനു പപ്പു, ഷെബിൻ ബെൻസൺ, വിഷ്ണു അഗസ്ത്യ, അങ്ങനെ ഒരു ആക്ടേഴ്സാണ്. ഒരു ഹീറോ ഹീറോയിൻ ഫിലിം അല്ലേ? അപ്പോൾ ആ പാറ്റേൺ ഒക്കെ നമ്മൾ എന്നേ ബ്രേക്കായി. സോ അത് എനിക്ക് പേഴ്സണലി ത്രില്ലർ ഫിലിംസ് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളും കൂടിയാണ്. അപ്പോൾ അങ്ങനെ അതിൽ ഞാനും വൺ ഓഫ് the പ്രൊഡ്യൂസേഴ്സുമാണ് ആ പടത്തിൽ. അപ്പോൾ അതാണ് എനിക്ക് നെക്സ്റ്റ് റിലീസുള്ളത്. സോ അത് എൻ്റെ പ്രോഡക്റ്റാണ്. സോ അത് സെല് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്തായാലും പ്രൊമോഷൻ ചെയ്തേ പറ്റൂ. കാരണം വളരെ കമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ് സിനിമ. ഒരുപാട് മൂവീസ് വരുന്നു. സോ ഇങ്ങനെ ഒരു മൂവി വരുന്നുണ്ട്, ഗിവ് it A chance, അല്ലെങ്കിൽ നിങ്ങൾ പോയി കാണൂ എന്നുള്ളത് നമ്മൾ എന്തായാലും ഓഡിയൻസിൻ്റെ അടുത്ത് അറിയിച്ചേ പറ്റൂ. കാരണം എല്ലാവരുടെയും ബിസി ലൈഫാണ്. ഏത് സിനിമ ഇറങ്ങുന്നു എന്ന് നോക്കിയിരിക്കുന്ന ആൾക്കാരല്ലല്ലോ, എല്ലാവരും അവരുടെ ലൈഫിൽ ബിസിയാണ്. അപ്പം ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങുന്നുണ്ടെന്നുള്ളത് നമ്മളവരെ അറിയിച്ചേ പറ്റൂ. പിന്നെ മൂവി കണ്ടിട്ട് ഇഷ്ടമാവോ ഇല്ലേ എന്നുള്ളത് അപ് ടു ദെം, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. റിലീസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിലല്ല. അപ്പം അതുവരെ ഞങ്ങളിങ്ങനെ ഒരു മൂവി കൊണ്ടുവരുന്നുണ്ട്, ഇത് ഇങ്ങനത്തെ മൂവിയാണ്, നിങ്ങൾ പോയി കാണണം എന്നുള്ള സാധനം അത് നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആണ്. അതിപ്പോൾ ഞാൻ പ്രൊഡ്യൂസർ അല്ലെങ്കിലും ആണെങ്കിലും അത് ആ പൈസ മുടക്കിയ ആൾക്ക് അതിന് ഇത് കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആവശ്യം. അങ്ങനെയാണല്ലോ ഒരു ഇൻഡസ്ട്രി മൂവ് ഓൺ ആവാൻ പറ്റുള്ളൂ.
അത് ഈ കുറച്ച് നാൾ മുമ്പേ വന്ന ഏറ്റവും വലിയ ഇഷ്യൂ ആണ് തിയേറ്റർ റിവ്യൂ എന്ന് പറയുന്നത്. ആദ്യം തിയേറ്റർ റിവ്യൂ എടുക്കരുത്, കാരണം പിന്നീട് വരുന്നവർക്ക് അതിന് സസ്പെൻസ് പോകുന്നൊക്കെ പറഞ്ഞു. അതിലെന്താണ് ഭാവനയ്ക്ക് തോന്നിയിട്ടുള്ളത്?
അല്ല, അതിപ്പോ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആളുടെ വ്യൂ നിന്ന് നോക്കുമ്പോൾ ശരിക്കും ഒരു വിഷമമുള്ള ഒരു കാര്യമാണ്. കാരണം പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ ഒരാൾ റിവ്യൂ പറയുമ്പോൾ അത് ഒരുപാട് എഫക്റ്റ് ആവും. Of course yes. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മളൊരു 3 പേര് മൂവി കാണാൻ പോയി, ചിലപ്പോൾ ഒരാൾക്ക് ഭയങ്കരമായിട്ട് ആ മൂവി ഇഷ്ടപ്പെടും, ഒരാൾ പറയും കുഴപ്പമില്ല കണ്ടിരിക്കാം, ഒരാൾ പറയും എനിക്ക് ഇഷ്ടപ്പെട്ടേ ഇല്ല. സോ ഓരോരുത്തരുടെയും ഡിഫറെൻറ്റ് ഒപ്പീനിയൻ ആയിരിക്കും. ഇപ്പം എനിക്ക് ഇഷ്ടപ്പെടാത്ത ചില ഫിലിംസ് ഭയങ്കര ഹിറ്റായിട്ടുണ്ട്, ചില ഭയങ്കര ഹിറ്റ് ഇഷ്ടപ്പെട്ടിട്ടുള്ള സിനിമകൾ ചിലപ്പോൾ ഹിറ്റായിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിക്കും, ഇതെന്താ ഓടാതിരുന്നത്? ചിലത് നമ്മൾ കാണുമ്പോൾ തോന്നും ഇതിങ്ങനെ ഓടി, ഇതെന്ത് പടം അത്, അങ്ങനെ തോന്നും. സോ അതങ്ങനെ ഒരു വ്യത്യാസമാണ്. അപ്പോൾ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ വ്യത്യാസം ഉണ്ടാവും അല്ലേ? ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമകൾ ഓഫ് കോഴ്സ് ഉണ്ടാവും. എന്നാൽ കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു, കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടില്ല, ചിലർ പകുതിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പം ഇങ്ങനെ ഇങ്ങനെ വ്യത്യാസമുള്ളതുകൊണ്ട് ഒരാളുടെ ഒരു അഭിപ്രായം കൊണ്ട് ഒരുപാട് പേര് ഇൻഫ്ലുവൻസ് ആവാണ്. ആ കൊള്ളൂല എന്നാ പറയുന്നത്. ചിലപ്പോൾ ഉണ്ട് നമ്മൾ കൊള്ളൂല കൊള്ളൂല എന്ന് കേട്ടിട്ട് ചിലപ്പോൾ പോയി കണ്ടപ്പോൾ ഇത് വലിയ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞ മൂവീസും ഉണ്ടാവും. സോ അതുകൊണ്ട് അവരുടെ പോയിന്റ് ഓഫ് വ്യൂ അത് ശരിയാണ്. പക്ഷെ then it's a free country. അവർക്ക് അവരുടെ അവർ ഞങ്ങൾ ഇത് ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. അത് അവരുടെ ഒരു ജോലിയായിട്ടാണ് അവരത് എടുക്കുന്നത്.
പഴയ മൂവിയൊക്കെ എങ്ങനെ ഇരുന്ന് കാണും?
എനിക്ക് 90s comedy films ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കാണാൻ. കണ്ട് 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 അതിൻ്റെ ഫുൾ ഡയലോഗ്സ് ഒക്കെ കാണാപ്പാടാണ്. ലൈക്ക് ഗോഡ് ഫാദർ, മാന്നാർ മത്തായി, അങ്ങനെ കുറേ പടങ്ങളുണ്ടല്ലോ നമുക്ക് ഇനിയും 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 കാണാം. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കാണാൻ അങ്ങനത്തെ പടങ്ങളൊക്കെ കാണാൻ.
അഭിനയിച്ചതിൽ എങ്ങനെയാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഫിലിം ഏതാ?
എൻ്റെയോ?
ആ,
എൻ്റെ അത് ഞാൻ കാണാറില്ല. എനിക്ക് എൻ്റെ സ്ക്രീനിൽ എന്നെ കാണുമ്പോൾ എനിക്കിപ്പോഴും ഒരു ചളിപ്പാ, ആരെങ്കിലും ഇപ്പൊ എൻ്റെ കസിൻ സിസ്റ്ററൊക്കെ, അവൾക്കിപ്പോ 20 വയസ്സാണ്. അപ്പൊ അവള് കുറേ ഫിലിംസ് എൻ്റെ കണ്ടിട്ടുണ്ട്. പക്ഷെ കുറേയൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ കണ്ടപ്പം ശരിക്കും ഓർമ്മയില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ ഇപ്പൊ ശരി ഇങ്ങനെ ഇരുന്ന് അറബി ഒട്ടകം അത് ഇതൊക്കെ ഇരുന്ന് കാണും. അപ്പൊ ഞാനെങ്ങനെ ലിവിങ് റൂമിലും എൻ്റെ കൂടെ ആണെങ്കിൽ എഴുതി ഞാൻ തിരിച്ചങ്ങോട്ട് പോകും. എനിക്കെന്തോ ഒരു ചമ്മലാണ് കാണുമ്പോൾ.
പരിമളം കാണുമ്പോഴോ? പഴയ
പരിമളം കാണുമ്പോഴും അതെ. കാരണം എന്താ വെച്ചാൽ അന്ന് തുടങ്ങിയ സമയത്ത് ഈ പറഞ്ഞ പോലെ 15-16 വയസ്സ് ആ സമയം എൻ്റെ ശബ്ദം ഒക്കെ എൻ്റെ മോഡലേഷൻ കേൾക്കുമ്പോൾ ഞാനിങ്ങനെ എനിക്ക് ക്രിഞ്ചടിക്കും ഇങ്ങനെ. എൻ്റെ ഇത് കാണുമ്പോൾ നമ്മുടെ പഴയ ഇമെയിൽ ID പറഞ്ഞു കൊടുക്കുമ്പോഴൊരു ഫീലാണ് എനിക്ക്. ഇപ്പോഴും ഐക്കോണിക് ക്യാരക്ടറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പരിമളം. പക്ഷെ എൻ്റെ ശബ്ദം, എൻ്റെ വർത്തമാന രീതിയും ഒക്കെ എനിക്കിപ്പോൾ കേൾക്കുമ്പോൾ നല്ലൊരു ഫീൽ വരും.
ഫിലിമിൽ ഒന്നുകൂടി സജീവമായി ഇപ്പം കൂടുതലായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മൊത്തത്തിൽ ഇൻഡസ്ട്രി ഇങ്ങനെയൊക്കെ ആവണം, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ റോളൊക്കെ ചെയ്ത് മൊത്തത്തിൽ ഇൻഡസ്ട്രി നമുക്ക് കുറച്ചും കൂടി അങ്ങനെയൊക്കെ ഒരു തോന്നലുണ്ടായിട്ടുണ്ടോ?
എനിക്കങ്ങനൊരു ഇൻഡസ്ട്രി അങ്ങനെ ഒരാൾ കൺട്രോൾ ചെയ്യേണ്ട എന്നോ ഒരു ഇതേ അല്ല. Because cinema എന്നുള്ളതാണ് അവിടെ മാറ്റർ ചെയ്യുന്നത്. അവിടെ ആക്ടേഴ്സ് എല്ലാവരും വന്നു പോകുന്ന ആൾക്കാരാണ്, ആരും മസ്റ്റല്ല. ഇന്ന ആളില്ലെങ്കിൽ സിനിമ ഇല്ല എന്നുള്ളൊരു സംഭവം ഇല്ല. നമ്മൾ എത്രയോ ഗ്രേറ്റ് ആക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്, ഗ്രേറ്റ് ആക്ടേഴ്സ് ഇപ്പോഴും നമുക്കുണ്ട്, ഇനിയും വരാൻ കിടക്കുന്നു. എല്ലാവരും വന്ന് വന്ന് പോകുന്ന ആൾക്കാരാണ്. ഇന്ന ആളില്ലെങ്കിൽ സിനിമ ഉണ്ടാവില്ല കേട്ടോ എന്നുള്ളൊരു സംഭവമേ ഇല്ല. സിനിമ ആണ് അൾട്ടിമേറ്റ്. അതിൽ ആക്ടേഴ്സ് വന്നു പോകുന്നു, ഡയറക്ടേഴ്സ് വന്നു പോകുന്നു, പ്രൊഡ്യൂസേഴ്സ്, എവറി വൺ, എല്ലാവരും. ആരും ഇപ്പം നമ്മൾ പൊതുവെ അതിൻ്റെ റിയാലിറ്റി അങ്ങനെയാണ്. ഇപ്പോൾ സിനിമയ്ക്ക് ആരെയും ആവശ്യമില്ല, നമുക്കാണ് സിനിമ ആവശ്യം. സോ നല്ല സിനിമകൾ ചെയ്യുക, നല്ല നല്ല സിനിമകളുടെ ഭാഗമാവുക എന്നുള്ളതാണ്.
വിശ്വാസിയാണോ?
ഭയങ്കരമായിട്ടല്ല, പക്ഷെ വിശ്വാസമുണ്ട്,
കർമ്മയിലൊക്കെ അങ്ങനെ വിശ്വാസം അങ്ങനെയൊക്കെ ഉണ്ടോ?
കുറച്ചൊക്കെ ഉണ്ട്. എനിക്കുള്ളതാണ് വരുവുള്ളൂ. സോ നല്ലതാണെങ്കിലും മോശമാണെങ്കിലും ഫേസ് it, അല്ലെങ്കിൽ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, അതിനുള്ള സ്ട്രെങ്ത് തരിക എന്നുള്ള രീതിയിൽ. പ്രാർത്ഥന എന്ന് പറയുന്നത് എന്താ, നമ്മളൊരു എന്താ പറയുക, ആരോ നമ്മുടെ കൂടെ ഉണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ അവൾ എന്നുള്ള ഇത് നമുക്ക് ആരൊക്കെയോ ഉണ്ടെന്ന് തോന്നുന്ന ഒരു ഇമാജിനേഷനാണ് നമ്മൾ തന്നെ കൊണ്ടുവരുന്ന. ആരൊക്കെയോ ഉണ്ട്, ആരുടെ അടുത്തൊക്കെയോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അത് കേൾക്കുന്നുണ്ട്, ചിലപ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടും എന്നുള്ള. ചിലപ്പോൾ ഒരു 10 സാധനം നമ്മൾ പ്രാർത്ഥിക്കും, ചിലപ്പോൾ ഒരു 5 കാര്യം നമുക്ക് നടക്കും. അപ്പോൾ നമ്മൾ ഓ ദൈവം തന്നാണ്, ആ ഒരു കൈൻഡ് ഓഫ് ഒരു ഹോപ്പിലല്ലേ നമ്മളെല്ലാവരും ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് ബിലീഫ് ഉണ്ട്.
റീൽസ് ഒക്കെ എടുക്കാറുണ്ടോ ഒറ്റയ്ക്ക്, അല്ലെങ്കിൽ പുറത്ത് വിടാത്ത റീൽസ് ഇപ്പൊ വീട്ടിലൊക്കെ ഇരിക്കുമ്പം സമയം കണ്ടെത്തും?
വീട്ടിലിരിക്കുമ്പോൾ ഞാൻ ഒന്നും എടുക്കാറില്ല. വീട്ടിലെടുക്കുമ്പോൾ റീൽസ് ഇടുന്ന പരിപാടി. പക്ഷെ ഞങ്ങളൊരു പുറത്തൊക്കെ ഷൂട്ടിനൊക്കെ പോകുമ്പോൾ ഒരു ഗ്യാങ് ഉണ്ട്. ഇപ്പോൾ ഒരു പ്രണവ്, അല്ലെങ്കിൽ മേക്കപ്പിന് വരുന്ന ജീൻ ചേച്ചി, സ്റ്റൈലിസ്റ്റ് ശബരി, അങ്ങനെയൊക്കെ പോകുമ്പോൾ ഞങ്ങൾ വെറുതെ ഓരോന്നൊക്കെ എടുക്കും. അപ്പം ഞാനും ശബരിയും കൂടിയിട്ടുള്ള കുറേ ഡാൻസും പാട്ടും ഒക്കെ ഉണ്ട്. അതൊക്കെ പുറത്ത് കിട്ടിയാൽ വല്ല തെറിയൊക്കെ വെച്ചിട്ട് നമ്മൾ പുറത്ത് വിടാതിരിക്കുക. അത് ചുമ്മാ ഫണ്ണാണ്, പക്ഷെ കുഴപ്പമില്ല, ഇടണമെങ്കിൽ ഇടാം, അത്രേ ഉള്ളൂ. പക്ഷെ എൻ്റെ വേറെ തന്നെ ഒരു സൈഡാണത്. അത് ചിലപ്പോൾ എല്ലാവരും എന്നായി പോകും. അത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിലാണ്. അപ്പൊ അതൊന്നും ഇടാറില്ല, എടുത്തു വെക്കും.
ഈ അതുപോലെ ഈ കമന്റ്സ് ഒന്നും അങ്ങനെ ശ്രദ്ധിക്കാത്തതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ അങ്ങനെ അത്ര എഫക്ട് ചെയ്തിട്ടില്ല അല്ലേ ഇതുവരെയായിട്ടും?
സോഷ്യൽ മീഡിയ ഓഫ് കോഴ്സ് ഇപ്പം നമ്മൾ ആക്സിഡൻ്റലി ഒക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അതിന് വേണ്ടിയിരുന്ന് ഞാൻ വായിക്കാറില്ല. കാരണം വെറുതെ എന്തിനാണ് ഏതോ ഒരാളുടെ ലൈഫ് ഫ്രസ്ട്രേഷൻസ് കാരണം എൻ്റെ ഒരു ഫുൾ ഡേ എന്തിനാ കളയണം? Because എനിക്ക് എൻ്റെ happiness is very precious, very rare. മനസ്സറിഞ്ഞ് ഒരുപാട് സന്തോഷിക്കുന്നത് വളരെ റെയർ ആയിട്ടായിരിക്കും. ആ ദിവസം ചിലപ്പോൾ എന്തെങ്കിലും ഒന്ന് കണ്ടിട്ട് ഞാൻ ഫുൾ ഡള്ളായി വിഷമിച്ച് ഇരിക്കുന്ന കാരണം എന്താ വെച്ചാൽ ഞാൻ ഇങ്ങനെയൊക്കെ ആലോചിക്കും, പേഴ്സണലി ആയിട്ട് ആലോചിക്കും, ഇയാൾക്ക് എന്നെ അറിയില്ലല്ലോ, ഇയാൾ എന്തറിഞ്ഞിട്ട് ഈ എഴുതുന്നത്, ഞാൻ എന്താണെന്നോ എൻ്റെ ഫാമിലി എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല, ഇങ്ങനെ വെറുതെ ഇരുന്ന് ജഡ്ജ് ചെയ്യുന്നത് എന്നിപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ച് വെറുതെ ഒരു ദിവസം കളയും. അപ്പൊ പിന്നെ ഞാൻ അങ്ങനെ നോക്കാം. പക്ഷെ എന്നാലും ആക്സിഡന്റിൽ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അഫ്കോഴ്സ് നമുക്ക് ഇതെന്ത് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ തോന്നും.
ടൈപ്പ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും ബാക്ക് സ്പേസ് അടിക്കാറുണ്ടോ മറുപടികൾ?
മറുപടി ഇപ്പൊ എൻ്റെ അക്കൗണ്ടിൽ വരുന്നതിന് നല്ലതിനൊക്കെ ചിലത് ഞാൻ പിന്നെ ഇതാക്കും.
അല്ല, തിരിച്ച് എന്തെങ്കിലും പറയണം, ഇവനിക്ക് നന്നായിട്ട് പറഞ്ഞു കൊടുക്കണം എന്ന് വിചാരിച്ചാൽ
അങ്ങനെ എന്തെങ്കിലും ആദ്യം ഞാൻ വിചാരിക്കും, പിന്നെ ഞാൻ അഗൈൻ വിചാരിക്കും എന്തിനാ മേ ബി ഞാൻ ഇത് എൻ്റെ എനർജി അഗൈൻ, പിന്നെ വെറുതെ ആവശ്യമില്ലാത്തൊരു അറ്റൻഷൻ, പിന്നെ അതൊരു ത്രെഡാവും, പിന്നെ അതിന് കുറേ ആൾക്കാർ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുക വെറുതെ ഒരു, പിന്നെ അതും പോരാൻ ചിലപ്പോൾ അതൊരു ഓൺലൈൻ മീഡിയയിൽ വരും, മറ്റേ കമൻറ്റ് എഴുതിയവന് മറുപടി കൊടുത്ത് Bhavana എന്നൊക്കെ പറഞ്ഞാൽ എന്തിനാ വെറുതെ ഞാൻ അങ്ങനെ കളയും.
ബിസി ആയിട്ടിരിക്കാനാണോ അല്ലെങ്കിൽ ഇങ്ങനെ വെറുതെ വീട്ടിലിരിക്കാനാണോ ഏറ്റവും ഇഷ്ടം?
എനിക്ക് രണ്ടും. എനിക്ക് ഭയങ്കര ബിസി ആയിട്ടിരിക്കുമ്പോൾ എനിക്ക് വീട്ടിൽ പോയിട്ട് കുറച്ച് നേരം ഇരിക്കണം എന്ന് തോന്നും. വീട്ടിൽ പോയി കുറച്ച് ആദ്യം ഒരു 1 വീക്ക് ഒക്കെ നല്ല കുറച്ച് സമയം വിചാരിക്കും, അയ്യോ ഞാൻ എന്താ, എനിക്ക് അങ്ങനെയാണ്. വീട്ടിൽ ഒരു 10 ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കും, ഞാൻ എന്താ ചെയ്യുന്നത് എൻ്റെ ലൈഫിൽ, ഞാൻ എന്താ ചെയ്യുന്നത്, വെറുതെ വീട്ടിലിരിക്കും, ഇതാണ് ഇനി എൻ്റെ ലൈഫ് എന്നൊക്കെ തോന്നും. അത് കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് ബിസി ആയിട്ട് ഒരു 10-15 ദിവസം ഭയങ്കരമായിട്ട് ഉറക്കമൊന്നുമില്ല. ഞാൻ പറഞ്ഞു എനിക്കിതെന്തുന്നത് ഉറക്കം പോലും ഇല്ലാതെ ജീവിക്കണോ, ഞാൻ വീട്ടിൽ പോയിട്ട് എനിക്ക് അങ്ങനെയാവും. അപ്പം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആണ്.
അവൾ എന്ന് പറയുന്ന ഒരു ക്യാമ്പയിനിൽ വന്നു, ഒരു അവളുടെ ഫേസായി Bhavana വന്നത് തന്നെ നമുക്ക് വലിയൊരു കാര്യമാണ്. ഭാവനയുടെ ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളിന് ആപ്റ്റാണ്.
വേറെ ഏതെങ്കിലും ഒരു ഇവന്റ് പോലെ ആയിരുന്നില്ല. Very very close to my heart, because ആ കോൺസെപ്റ്റ് അത്രയ്ക്കും ഒരു, എനിക്ക് തോന്നുന്നു ഇപ്പം ഭയങ്കര റെലവെൻ്റ് ആണ്, നമുക്കതൊരു മച്ച് നീഡഡ് കോൺസെപ്റ്റ് ആണ്. അത് ഒരുപാട് പേർക്ക് ഹെൽപ്പ് ആവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഏതൊരു മനുഷ്യനായാലും അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് തോന്നാം, സ്ട്രെസ്ഡ് ആവാം, അല്ലെങ്കിൽ ആരോടെങ്കിലും സംസാരിക്കണം തോന്നാം, മൂടിയായിട്ട് ഇരിക്കാം.
അതെ,
ആ സമയത്ത് Bhavana ഇതൊക്കെ റിക്കവർ ആവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ പ്രത്യേകിച്ചൊന്നും ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഞാനത് എനിക്ക് ഞാൻ എന്തെങ്കിലും എനിക്കൊരു വിഷമം വരുമ്പോൾ ഞാൻ എല്ലാവരുമായിട്ടും കട്ട് ഓഫ് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. അത് നല്ലൊരു സ്വഭാവമല്ല. പക്ഷെ എനിക്ക് എന്തുകൊണ്ടോ ഞാൻ വിഷമിക്കുന്നത് ഞാൻ മാത്രം അറിഞ്ഞാൽ മതി, മറ്റുള്ളവർ അറിയണ്ട എന്നുള്ളൊരു സാധനം എൻ്റെ ഉള്ളിലുണ്ട്. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതെനിക്ക് ബ്രേക്ക് ചെയ്യാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഈവൻ എൻ്റെ അമ്മ പോലും, അല്ലെങ്കിൽ നവീൻ പോലും, അല്ലെങ്കിൽ ആരും ഞാൻ വിഷമിക്കുന്നത് ഇവരാരും അറിയണ്ട, കാരണം ഞാൻ വിഷമിക്കുന്നത് കണ്ട് ഇവർക്ക് വിഷമാവരുത് എന്നുള്ള രീതിയിലാണ് ഞാൻ ആലോചിക്കുന്നത്.
പക്ഷെ അവരൊക്കെ ഭയങ്കരമായിട്ട് നീ എന്തുണ്ടെങ്കിലും പറയാൻ അങ്ങനത്തെ ഒരാൾക്കാരാണെങ്കിൽ പോലും എന്തോ ഞാൻ വിഷമിക്കുന്നത് ഞാൻ അറിഞ്ഞാൽ പോരേന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മാക്സിമം കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഫുൾ ചിലപ്പോൾ എല്ലാ കമ്മ്യൂണിക്കേഷൻസും കട്ട് ചെയ്യും. എൻ്റെ വാട്സപ്പ് അതൊക്കെ പോവും. എൻ്റെ റൂമിൽ ചിലപ്പോൾ ലോക്ക് ചെയ്ത് ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കും. അങ്ങനെയൊക്കെ ആയിരിക്കും. ഞാൻ തന്നെ റിക്കവർ ആയിട്ട് മേ ബി സമയമെടുക്കും, ചിലപ്പോൾ ഒരു ദിവസമായിരിക്കും, ചിലപ്പോൾ 2 ദിവസമായിരിക്കും, 3 ദിവസമായിരിക്കും. പക്ഷേ I make sure that I bounce back. അല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന് സൽക്ക് ചെയ്ത് സൽക്ക് ചെയ്ത് സൽക്ക് ചെയ്ത് കുറേ കഴിയുമ്പോൾ ഒരു വിഷമം ഫേസ് കഴിയുമ്പോൾ ഞാൻ തന്നെ ആലോചിക്കും, ഞാനിപ്പോൾ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച് ആലോചിച്ച് കരഞ്ഞോണ്ടിപ്പോൾ എന്താ ചേഞ്ച് ആവാൻ പോകുന്നത്? അപ്പോൾ പക്ഷെ കുറേ കരയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ആശ്വാസമാണ്. ചിലർ ഉടനെ തന്നെ ചിലപ്പോൾ ഡ്രൈവിന് പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ട്രിപ്പ് പോവുക, അങ്ങനെയൊക്കെ ആയിരിക്കാം മൈൻഡ് ഡൈവേർട്ട്. ഈവൻ അത് ഞാൻ ചെയ്യാറുണ്ട്. ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ എന്തെങ്കിലും പെട്ടെന്ന് ഞാൻ കാണാൻ തുടങ്ങും, like maybe a series or a movie, so that I can അതിൽ ഫോക്കസ് ചെയ്തിട്ട് അതിൽ ഹുക്ഡ് ആവും. അപ്പോൾ ഞാൻ പെട്ടെന്ന് വേറെ ഒന്നും ചിന്തിക്കില്ല. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കണ്ട് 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 ഇവൻച്വലി ഞാൻ ചിലപ്പോൾ അതിൽ ആയിപ്പോവും. അങ്ങനെയൊക്കെയുള്ള ഓരോരോ.
ഈ അവൾ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിൻ്റെ കൂടെ നിന്നതിനും നമ്മുടെ കൈപിടിച്ചതിനും ഒക്കെ വലിയ വലിയ നന്ദിയുണ്ട്.
Thank you so much എന്നെ ഇതിലൊരു ബ്യൂട്ടിഫുൾ പാർട്ടാക്കിയതിന്. Because ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്. അപ്പോൾ അതിലൊരു ഭാഗമാവാൻ സാധിച്ചതിൽ എനിക്കും വളരെ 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 സന്തോഷം.